അതെ, മഴക്കാലത്ത് നമ്മൾ മനുഷ്യർക്ക് മാത്രം പരിപാലനവും ശ്രദ്ധയും മതിയോ? പോരാ, നമ്മൾ താലോലിച്ച് വളർത്തുന്ന മൃഗങ്ങൾക്കും വേണം പരിപാലനം. മഴക്കാലത്ത് വളർത്തുമൃഗങ്ങളുടെ പരിപാലന കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മഴയത്ത് നായ്ക്കളെയും പൂച്ചകളെയും പോലെ വീടിനകത്തും വെളിയിലും വളർത്തുന്നതായ പലതരം മൃഗങ്ങളുടെ ആരോഗ്യ പരിപാലനം വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. ഇത്തരം മൃഗങ്ങളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തേണ്ടത് ഉടമയുടെ കർത്തവ്യമാണ്. അതിനു വേണ്ട ഏതാനും പൊടിക്കൈകൾ നമുക്ക് നോക്കാം. ഒന്നാമതായി, വീടിന് അകത്തുള്ളപ്പോൾ ഇവയ്ക്ക് ശുദ്ധജലം ലഭിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തണം. ബാലൻസ്ഡും പോഷകസമൃദ്ധവുമായ ഭക്ഷണക്രമത്തിലൂടെ അവയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും മൊത്തത്തിലുള്ള സുസ്ഥിതി ഉറപ്പുവരുത്താനും ശ്രദ്ധിക്കണം. ഇവ മഴയത്ത് പോയി തിരികെ എത്തുമ്പോൾ തന്നെ ഉണങ്ങിയ തോർത്തോ തുണിയോ ഉപയോഗിച്ച് ഇവയുടെ ദേഹം നന്നായി തുടച്ചെടുക്കണം. പനി പിടിക്കുന്നതിൽ നിന്നും മറ്റ് സ്കിൻ ഇൻഫെക്ഷനുകൾ ഉണ്ടാകുന്നതിൽ നിന്നും സംരക്ഷിക്കാൻ ഇത് സഹായിക്കും. മഴക്കാലത്ത് നായ്ക്കളെ ശാരീരികവും മാനസികവുമായി ഉന്മേഷഭരിതരാക്കി വേണം പരിപാലിക്കാൻ. ഇൻഡോർ ഗെയിമുകളിലൂടെയും കളിപ്പാട്ടങ്ങളിലൂടെയും മറ്റ് കളികളിലൂടെയും അവയുടെ ദുർമേദസ്സ് എരിച്ചു കളയുകയും മാനസികോർജം നിലനിർത്തുകയും വേണം. നല്ല ഇടിയും മഴയും ഉള്ള സമയത്ത് നായ്ക്കളെയും പൂച്ചകളെയും ഒന്നും പുറത്തേക്ക് വിടാതെ വീടിനകത്ത് തന്നെ വിശ്രമിക്കാൻ പാകത്തിനുള്ള സൗകര്യപ്രദമായ ഒരു സ്ഥലം ഒരുക്കി കൊടുക്കേണ്ടതാണ്. വാതിലുകളും ജനലുകളും എല്ലാം അടച്ചിടുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അല്ലെങ്കിൽ ഇവയ്ക്കിടയിലൂടെ ഇവ ഇറങ്ങിപ്പോകും. പുറത്ത് നിന്നുള്ള ശബ്ദങ്ങൾ കേട്ടിട്ട് ഇവർ പരിഭ്രാന്തരാകുകയും ചെയ്യും. ഇവ മഴയത്ത് നനയാതിരിക്കാൻ വാട്ടർ പ്രൂഫ് റെയിൻകോട്ടുകളോ ജാക്കറ്റുകളോ ധരിപ്പിക്കണം. ഇത് ത്വക്കിനുണ്ടാകുന്ന പലതരം അലർജികളിൽ നിന്നും മറ്റ് അസുഖങ്ങളിൽ നിന്നും അവയെ സംരക്ഷിക്കും. മഴക്കാലത്ത് മൃഗങ്ങൾക്ക് ശരിയായ ഗ്രൂമിംഗ് നൽകുക എന്നതാണ് ഏറ്റവും പ്രധാനം. പൂപ്പൽ ബാധ തടയുന്നതിനും രോമങ്ങൾ കൂട്ടിക്കെട്ടുന്നതിൽ നിന്നും ഇവയെ സംരക്ഷിക്കുന്നത് ശരിയായ ഗ്രൂമിംഗ് ആണ്. ഗുണമേന്മയുള്ള പെറ്റ് ഷാമ്പൂകളും ബ്രഷുകളും ഉപയോഗിച്ച് ഇവകളുടെ രോമം വൃത്തിയോടെയും ഈർപ്പമടിക്കാതെയും സൂക്ഷിക്കേണ്ടതാണ്. കഠിനമായ ചൂടിൽ നിന്നുമാണ് ഇപ്പോൾ ഈ മഴക്കാലത്തേക്ക് വന്നിരിക്കുന്നത്. ഈർപ്പമടിച്ചിട്ടുള്ള അണുബാധ മൃഗങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഇവ തടയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.